Hi friends, 3 സാധനങ്ങൾ കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മൈസൂർ പാക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 3 മിനിറ്റ് മതിയാവും. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി ഒരു പ്രത്യേക ഒരു മണമുണ്ട് ഇത് വറുത്ത് കഴിയുമ്പോൾ. അതുവരെ ശ്രദ്ധിച്ചാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചേ വറക്കാവൂ. അങ്ങനെ നമ്മുടെ ആ മൈസൂർ പാക്കിൻ്റെ ഉള്ള ആ കടലമാവ് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഒരു ബൗളിലോട്ടിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ നെയ്യും പഞ്ചസാരയും എടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് നെയ്യാണ് എടുത്തിരിക്കുന്നത്. ആ നെയ്യുടെ പകുതി ഭാഗം ഈ കടലമാവിലോട്ടൊഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള ഒരു മൈസൂർ പാക്കായിരുന്നു ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യ് തന്നെ. ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അതുപോലെ മിക്സി ഉപയോഗിക്കാതെ ബട്ടർ ഉണ്ടാക്കുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടത് ട്രൈ ചെയ്യാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ കടലമാവ് എത്രയാണോ എടുക്കുന്നത് അത്രയാണ് പഞ്ചസാര എടുക്കേണ്ടത്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പാനിയാക്കി എടുക്കണം. ഇതെല്ലാം ഉരുകി അത് തിളച്ച് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. നല്ലതുപോലെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. തിളച്ചതിന് ശേഷമേ ആ മിക്സ് ചെയ്ത് വെച്ചത് ചേർക്കാവൂ. വേണ്ട, നന്നായിട്ട് 2 മിനിറ്റ് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കടലമാവ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് മുഴുവനും അങ്ങനെ ചേർത്ത് കൊടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം. അതിനി ഒന്ന് കട്ടയായി വരുന്ന സമയത്ത് നെയ്യൊക്കെ ഒന്ന് മാറി ഒന്ന് കട്ടിയാവുന്ന സമയത്ത് വേണം നെയ്യ് 3 പ്രാവശ്യമായിട്ട് ബാക്കിയുള്ള നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കണം. 1 സ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ ഇരുന്ന നെയ്യുടെ 1/3 ഭാഗം ഇപ്പം ഞാൻ ചേർക്കുന്നുണ്ട്. വീണ്ടും ഇളക്കി കൊടുത്ത് അത് ആ നെയ്യ് അങ്ങ് മാവുമായിട്ട് മിക്സായി കഴിയുമ്പോൾ വീണ്ടും അടുത്ത ട്രിപ്പും ചേർത്ത് കൊടുത്തു. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് നമുക്കിത് മുഴുവനും ചേർത്ത് കൊടുക്കണം.
അങ്ങനെ നല്ല സോഫ്റ്റാണ് ഈ മൈസൂർപാക്ക് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേണ്ട കണ്ടോ, ആ നെയ്യും ഒഴിച്ചതെല്ലാം മാറിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ലാസ്റ്റുള്ള നെയ്യ് മുഴുവനും ഒഴിച്ചു കൊടുക്കുക. ഇനി അത് ഇളക്കി മിക്സാക്കാം. ഇനി ഒരു പുഡിംഗ് ട്രേയോ ഒരു പ്ലേറ്റോ എന്തെങ്കിലും നമ്മൾ നേരത്തെ നെയ്യ് തടവി റെഡിയാക്കി വെച്ചിരിക്കണം. ചൂടോടുകൂടി വേണം ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈസൂർ പാക്കിനുള്ള ആ കൂട്ട് ആ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതേ കണ്ടോ, ഇത് ഒരു മിനിറ്റോളം ലാസ്റ്റിലേത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇളക്കണം. അങ്ങനെ നമ്മുടെ ആ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പുഡിംഗ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അതിനു മുൻപേ അതൊന്ന് ടാപ്പ് ചെയ്യണം. ഗ്യാപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അത് ഫില്ലാകാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്യുന്നത്. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്യാൻ. ഒരു 3 മണിക്കൂറിനകത്ത് എൻ്റെ ഇത് തണുത്തായിരുന്നു. ഞാൻ 4 സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള മൈസൂർപാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള ഈ മൈസൂർപാക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വേണ്ട കണ്ടോ, ഞാനതൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് വരുന്നു കണ്ടോ. Thanks for watching.